പഴയ ക്രിസ്മസ് എന്ന് വെച്ചാൽ ഈന്തലയൊക്കെ കെട്ടി പുൽക്കൂടുണ്ടാക്കി കപ്പക്കൂലൊക്കെ വെച്ച് പുൽക്കൂടുണ്ടാക്കിയ ഉണ്ണിമിശിഹായും വെച്ചാൽ പുൽക്കൂടുണ്ടാക്കുന്നത്.
വിളക്കൊക്കെ കത്തിച്ച് പിന്നെ ഈന്തും കൈയും വെട്ടും.
ഇന്നങ്ങനെയൊന്നുമല്ല. ഇന്ന് സാധാരണ കാശ് കൊടുത്ത് പുൽക്കൂടുണ്ടാക്കി മേടിക്കുക. അതുപോലെയല്ല പഴയ കാലത്ത് ചെയ്തുകൊണ്ടിരുന്നത്.
നമ്മളിപ്പം പുൽക്കൂട് തന്നെ ഉണ്ടാക്കും അന്ന്. അന്നേരം അതൊരു രസമായിരുന്നു എല്ലാവർക്കും.
ഹരമായിരുന്നു.
നല്ലൊരു ഇതായിരുന്നു. അന്നേരം എല്ലാവരും കൂടെ കൂടി ഈന്തലയും പറിക്കും, വെട്ടിക്കൊണ്ട് വന്ന് നാല് കാലയിലോട്ടൊരു രണ്ട് കാല് കാലും നാട്ടും, അതിൽ ഈന്തലയും കൊണ്ട് വട്ടം കെട്ടും.
മെഴുതിരി കത്തിക്കും. അതേ പേപ്പറും കൊണ്ട് ചുറ്റും കാലേൽ. അങ്ങനെ അന്നത്തെ കാലത്ത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്
പിന്നെ ഉണ്ണിമിശിഹായും അങ്ങനെ വെക്കും, മാതാവിനെയും.
പുൽക്കൂട്ടിനകത്ത്.
അങ്ങനെയൊക്കെ അന്നത്തെ കാലം ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇന്നതൊന്നും അല്ലല്ലോ.
ഇന്ന് അങ്ങനെയൊന്നും അല്ലല്ലോ ഉണ്ടാക്കുന്നത്.
കേക്ക് മേടിക്കും, അതിന് ക്രിസ്മസിനൊരു ഇത് പള്ളി കഴിഞ്ഞ് വന്ന് അന്നേരം കേക്ക് മുറിക്കണം, അതാണ് ഒരു ചിന്ത.
ആഘോഷമായിരുന്നു മുറിക്കുക.
അങ്ങനെയൊക്കെ ഓർത്ത് ആ കാലങ്ങളങ്ങനെ പോയി. ഇപ്പം വേറൊരു രീതിയായി.
അന്നത്തെ കാലമൊന്നും പോലെയല്ല ഇന്നത്തെ കാലം. ക്രിസ്മസ് കരോളിന് വരുമ്പോൾ ഞങ്ങൾ പിരിവ് കൊടുക്കും പൈസ.
പിള്ളേർ പാട്ടും കൂത്തുമൊക്കെ ആയിട്ട്
പാട്ടും കുത്തും ഇവിടെ ക്രിസ്മസ് അപ്പൂപ്പനെ കൊണ്ടുവന്ന് പാട്ട് പാടും. ഞങ്ങൾ കാശ് കൊടുത്ത് വിടും. അവർ പിള്ളേർ സന്തോഷത്തോടെ പടക്കമൊക്കെ പൊട്ടിക്കും.
പിള്ളേർ സന്തോഷമായിട്ടും. ആ അന്ന്
അന്ന് രാത്രി 12 മണിയാകുമ്പോൾ ഇവിടെ നിന്ന് 11 മണിയാകുമ്പോൾ ഏറ്റു പോകും.
ഏറ്റവും അന്ന്
അന്ന് ടോർച്ചും കൊണ്ടാണ് പോണേ, വെട്ടം കാണാൻ. ഇരുട്ടല്ലേ,
അന്നത്തെ കാലത്ത് വണ്ടിയൊന്നുമില്ലല്ലോ, നമ്മൾ നടന്ന് വേണ്ടേ പോകാൻ.
നടന്നാ പോണത്.
കുർബാനയും കണ്ട് പള്ളിച്ചയും മുത്തി പോരും.
ക്രിസ്മസും കൂടി പോരും.
ഇവിടെ വന്നാണ് ബാക്കി പരിപാടി നടത്തുന്നത്.
ഇന്നതൊക്കെ വളരെ വ്യത്യാസമല്ലേ.
ഇന്നിപ്പം ഭയങ്കര ആഘോഷമല്ലേ. അന്നത്തെ
ബൾബിടുക, പിന്നെ വൻതോതിൽ വീട്ടിലെല്ലാം ആഘോഷമല്ലേ,
മാലയിടും ബൾബിടും എല്ലാം കൂടെ ആകുമ്പം നല്ലൊരു അന്നങ്ങനെ വല്ലതും ഇടാൻ വല്ലതും ഉണ്ടോ?
മേളമാ. മെഴുതിരി കത്തിച്ചല്ലേ വീട്ടിനകത്ത് വെക്കുന്നത്, അത് വെട്ടം വല്ലതും കാണാൻ. ഇന്നതല്ലല്ലോ. ഇന്നിപ്പോൾ പിള്ളേർക്ക് അങ്ങനെ ക്രിസ്മസ് ആയിട്ടൊന്നും ഇല്ലല്ലോ. ആ പഴയ കാലത്ത് വലിയ ആഘോഷമല്ലേ. ഇന്നിപ്പോൾ ക്രിസ്മസ്
പഴയ കാലത്തെ പോലെ ഇപ്പം പിള്ളേർക്കൊന്നും അത്ര
ഇതില്ല, ആഘോഷമില്ല. പഴയ കാലത്തായിരുന്നു ആഘോഷം. പുല്ല് പറിക്കുക, പുൽക്കൂട്ടിൽ കൊണ്ട് വെക്കുക, എന്തെല്ലാം പരിപാടിയായിരുന്നു.
എന്തെല്ലാം മേളമാണ്.